ഓം നമഃശിവായ. ശിവമാർഗം. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് പ്രസിദ്ധമായ Ettumanur Mahadeva ക്ഷേത്രത്തിലാണ്. ചെന്നിറങ്ങുമ്പോൾ അതിബൃഹത്തായ അലങ്കാര ഗോപുരമാണ്. ശേഷം കുറച്ച് താഴെ ക്ഷേത്രഗോപുരം. നടന്നു കയറിയാൽ വിശാലമായ ആനക്കൊട്ടിൽ. രാജകീയ പ്രൗഢിയുള്ള സ്വർണ്ണ കൊടിമരം, മനോഹരമായ ബലിക്കൽപുര. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയുടെയും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയുടെയും വൈകിട്ട് അർദ്ധനാരീശ്വരന്റെയും സങ്കല്പത്തിൽ കുടികൊള്ളുന്നു. ബലിക്കൽപുരയിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ സ്ഥാപിച്ച അഞ്ചു തിരിയിട്ട വലിയ വിളക്ക് കാണാം. ഈ വിളക്ക് അന്നു മുതൽ ഇന്നുവരെ കെടാതെ നിലനിൽക്കുന്നു. അതിൽ എണ്ണ ഒഴിക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ബലിക്കൽ വളരെ വലുതാണ്, സ്വർണം പൂശിയതാണ്. വലിയ നമസ്കാര മണ്ഡപം വലുതും കൊത്തുപണികളോട് കൂടിയതും ചെമ്പുമേഞ്ഞതുമാണ്. പടിഞ്ഞാട്ട് ദർശനമാണ്. സ്വർണ്ണ താഴികക്കുടമുള്ള ചെമ്പുമേഞ്ഞ വലിയ വട്ടശ്രീകോവിലിൽ സാക്ഷാൽ ഏറ്റുമാനൂരപ്പൻ പടിഞ്ഞാട്ട് ദർശനമേകി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ക്ഷേത്രത്തിന് നാലു വശവും ഗോപുരങ്ങളുണ്ട്. ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠ ശ്രീകോവിലിനകത്ത് തന്നെയാണ്. തെക്കേ നടയിൽ ഗണപതിയും, കുറച്ച് ചെരിഞ്ഞു നോക്കണം. കിഴക്കേ നടയിൽ പാർവതി, നട തുറക്കാറില്ല, വിളക്കു മാത്രം.
മണ്ഡപത്തിൽ കാണുന്ന നന്ദി വിഗ്രഹം ചെമ്പകശ്ശേരി രാജാവ് അസുഖം മാറാൻ പ്രാർത്ഥിച്ച് സമർപ്പിച്ചതാണെന്ന് പറയപ്പെടുന്നു. പ്രതിഷ്ഠാ വിഗ്രഹത്തിനടുത്ത് രണ്ട് യാത്രാബിംബങ്ങളുണ്ട്. ഒന്ന് സ്വർണവും മറ്റേത് പഞ്ചലോഹവും. ക്ഷേത്രത്തിലെ മറ്റൊരു ആകർഷണമാണ് ഏഴര പൊന്നാന. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏഴ് വലിയ ആനകളും ഒരു ചെറിയ ആനയും അടങ്ങുന്ന ഒരു ശില്പരൂപമാണിത്. തേക്കിൻ തടിയിൽ തീർത്ത് സ്വർണം പൂശിയ വിഗ്രഹങ്ങളാണിവ. കുംഭമാസത്തിൽ ഉത്സവത്തിനിടയ്ക്ക് എട്ടാം നാൾ നടക്കുന്ന ആസ്ഥാന മണ്ഡപ ദർശനത്തിൽ ഭഗവാന്റെ തിടമ്പിനൊപ്പം ഏഴര പൊന്നാനകളും പ്രദർശനത്തിന് വയ്ക്കും. ആറാട്ടു ദിവസം തീവെട്ടികളുടെ വെളിച്ചത്തിൽ നാലുപേർ ചേർന്ന് ഇവയെ ശിരസിലേറ്റുന്ന പതിവുണ്ട്. ശ്രീകോവിലിന് ചുറ്റും വിളക്കുമാടം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. ദിവസവും സന്ധ്യയ്ക്ക് ദീപാരാധന സമയത്ത് ഇവിടെ ദീപങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഉപദേവതകൾ: ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ദുർഗ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ. ആട്ടവിശേഷങ്ങൾ. കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ടായി പത്തു ദിവസത്തെ ഉത്സവം. മഹാശിവരാത്രി, തിരുവാതിര. ഏറ്റുമാനൂരപ്പന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രമെന്നാണ് ഇതിന്റെ പേര്. ഉഗ്രമൂർത്തിയായ പരമശിവന്റെ കോപം കുറയ്ക്കാനാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത് എന്ന് പറയപ്പെടുന്നു. കിഴക്കോട്ടാണ് ദർശനം. ഏറ്റുമാനൂർ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. കോട്ടയത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ എം സി റോഡിന് കിഴക്ക് വശം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശംഭോ മഹാദേവ.